പുഴുങ്ങിയ കോഴിമുട്ടയുടെ മഞ്ഞക്കരു തൊണ്ടയിൽ കുരുങ്ങി 4 വയസ്സുകാരന് ദാരുണാന്ത്യം. മലപ്പുറം കോട്ടക്കലിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. ഹോട്ടൽ ജീവനക്കാരായ ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ടത്. കോട്ടക്കലിൽ ഹോട്ടൽ തൊഴിലാളികളായ ആസാം സ്വദേശികളായ ആമിർ ഹംജയുടെയും സൈമ കരൂണിന്റെയും മകനായ റൌജുൽ ഇസ്ലാമാണ് മരിച്ചത്. കോട്ടക്കലിൽ ജോലി ചെയ്യുന്ന ഹോട്ടലിന് മുകളിലാണ് ദമ്പതികളുടെ താമസം. സമീപത്തെ സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയാണ് മരിച്ച റൌജുൽ ഇസ്ലാം. രാവിലെ മാതാപിതാക്കൾ താഴെയുള്ള ഹോട്ടലിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. സ്കൂളിൽ പോകാൻ തയ്യാറെടുത്ത് റജുൽ താഴെ ഹോട്ടലിലെത്തി പുഴുങ്ങിയ കോഴിമുട്ടയും കഴിച്ച് താമസ കേന്ദ്രത്തിലേക്ക് പോയി. പിന്നീട് ഏറെ നേരം കഴിഞ്ഞിട്ടും കുട്ടി തിരിച്ചെത്താത്തതിനെ തുടർന്ന് സൈമ മുകളിലെത്തിയപ്പോൾ കുഞ്ഞ് അബോധാവസ്ഥയിൽ കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ ഹോട്ടലുടമയുടെ ബൈക്കിൽ സമീപത്തെ ആശുപത്രിയിലും അവിടെ നിന്ന് ചങ്കുവെട്ടിയിലെ ആശുപത്രിയിലും എത്തിച്ച് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും അധികം വൈകാതെ കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കോഴിമുട്ടയുടെ മഞ്ഞ തൊണ്ടയിൽ കുരുങ്ങിയതിനെ തുടർന്ന് ശ്വാസതടസ്സം നേരിട്ടാകും കുഞ്ഞ് അബോധാവസ്ഥയിലും തുടർന്ന് അപകടാവസ്ഥയിലുമായതെന്നാണ് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനം. 3 ആഴ്ച മുമ്പാണ് ദമ്പതികൾ കോട്ടക്കലിൽ ഹോട്ടൽ ജോലിക്കെത്തിയത്. ഹോട്ടൽ ഉടമയും ഇതര സംസ്ഥാനക്കാരനാണ്. മുകളിലെ മുറിയിൽ ഹോട്ടൽ ഉടമയാണ് താമസം ഒരുക്കി നൽകിയത്. മാതാപിതാക്കൾ രാവിലെ ജോലിക്കെത്തിയാലും കുഞ്ഞ് ഇടയ്ക്കിടെ താഴെ എത്താറുണ്ട്. സ്കൂളിൽ പോകാനായി യൂണിഫോം ഉൾപ്പെടെ മാറ്റിയെത്തിയായിരുന്നു കോഴിമുട്ടയും പഴവും കഴിച്ച് മടങ്ങിയത്. തുടർന്ന് പുസ്തകങ്ങളുമായി സ്കൂളിലേക്ക് പോകാനായി താഴേക്ക് എത്തേണ്ടതായിരുന്നു. ഇത് വൈകിയതോടെയാണ് സൈമ മുകളിൽ പോയി നോക്കിയത്. കോഴിമുട്ട കഴിച്ച ശേഷം നന്നായി വെള്ളം കുടിക്കാതിരുന്നതിനാൽ മഞ്ഞക്കരു തൊണ്ടയിൽ കുരുങ്ങിയതാകുമെന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ അഭിപ്രായം. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മരണകാരണം ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ടെന്ന് പോലീസ് അറിയിച്ചു. Editor live, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.